നമ്മുടെ പഴയ ബ്രാഞ്ചിൻ്റെ, അതായത് നമ്മുടെ ഇവിടെ വളാഞ്ചേരിയിൽ ബ്രാഞ്ച് തുടങ്ങിയിട്ട് 30 വർഷം കഴിഞ്ഞു. അപ്പോൾ 30 വർഷം കഴിഞ്ഞ് രണ്ട് ബ്രാഞ്ചും കൂടി മെർജ് ചെയ്തതിന് ശേഷം കസ്റ്റമേഴ്സിന് വളരെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടിരുന്നു. അതിൽ പ്രധാനപ്പെട്ട പ്രശ്നം പാർക്കിംഗ് തന്നെയായിരുന്നു. അപ്പോൾ അതിനൊരു പരിഹാരമാവുകയാണത്. ഈ ബ്രാഞ്ചിലെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും കൂടാതെ സഫീഷ്യൻറ്റ് പാർക്കിങ്ങും ലഭ്യമാണ്, ലോക്കർ സൗകര്യം ലഭ്യമാണ്. കഴിഞ്ഞ ബ്രാഞ്ചിലാണെങ്കിൽ ക്യൂ സിസ്റ്റം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കസ്റ്റമേഴ്സ് പലപ്പോഴും വരി നിൽക്കേണ്ട ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബ്രാഞ്ചിൽ ക്യൂ സിസ്റ്റം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് എല്ലായ്പ്പോഴും ബെറ്റർ സർവീസ് നമുക്ക് നൽകാൻ കഴിയുന്നതാണ്. എല്ലാ ഇടപാടുകാരുടെയും നാട്ടുകാരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ എപ്പോഴും ബെറ്റർ സർവീസ് ഉറപ്പ് നൽകുന്നു. സ്വർണ്ണപ്പണയ വായ്പ, പ്രത്യേകിച്ച് സ്വർണ്ണപ്പണയ വായ്പ വളരെ എല്ലാ ദിവസവും അവൈലബിളാണ്. കുറഞ്ഞ പലിശ നിരക്കാണ് അത്. അതേസമയം തന്നെ കൂടുതൽ വായ്പയും ലഭ്യമാണ്. എല്ലാ ദിവസവും അവൈലബിളാണ്. സ്വർണ്ണ വായ്പ നൽകാൻ വേണ്ടി മാത്രമായിട്ട് ഒരു പ്രത്യേക സ്റ്റാഫ് അവൈലബിളാണ്. ഉദ്ഘാടന മീറ്റിംഗിൽ പറഞ്ഞ പോലെ പലപ്പോഴും ഞാൻ ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സിനെ വിസിറ്റ് ചെയ്യുമ്പോഴും അതിനു പുറമെ നമ്മുടെ കസ്റ്റമേഴ്സ് അല്ലാത്തവരെ നമ്മൾ ക്ഷണിക്കുമ്പോഴും ഉണ്ടാകുന്ന പ്രധാന പരാതി ഇത് തന്നെയായിരുന്നു. ആളുകൾക്ക് ബ്രാഞ്ചിലേക്ക് വരാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. പാർക്ക് ചെയ്ത് റോഡ് തപ്പി നടക്കണം, പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നോക്കി നടക്കണം, അവിടുന്ന് പിന്നെ ഒത്തിരിയേറെ ദൂരം നടന്നിട്ട് വേണം നമ്മുടെ ബ്രാഞ്ചിലേക്ക് വരാൻ. അതിനൊരു പരിഹാരമായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇനി വീണ്ടും നമ്മൾ എല്ലാവരെയും കാണുന്നതും അഭ്യർത്ഥിക്കുന്നതും അവർക്ക് തിരിച്ചു വരാൻ, അത് ബ്രാഞ്ചിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. അറ്റ് പ്രസൻറ്റ് സ്റ്റാഫിൽ മാറ്റങ്ങളും വന്നിട്ടില്ലെങ്കിലും റീജിയണൽ മാനേജറുടെ അടുത്ത് ഓൾറെഡി ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്, സ്റ്റാഫിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഓൾറെഡി ഉള്ള സ്റ്റാഫിനെ നമ്മൾ കൗണ്ടറുകൾ പുനഃക്രമീകരിച്ചുകൊണ്ട് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മാറ്റാനും, പിന്നെ ചില നേരത്തെ പറഞ്ഞ പോലെ കറണ്ട് അക്കൗണ്ട് അല്ലെങ്കിൽ NRI തുടങ്ങിയവർക്കൊക്കെ സ്പെഷ്യലായിട്ട് സർവീസ് കൊടുക്കാൻ വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കുന്നു. ATM counter കഴിഞ്ഞ ബ്രാഞ്ചിലിരുന്നപ്പോൾ ATM-ഉം CDM ഉണ്ടായിരുന്നു. CDM കുറേ മാസങ്ങളായിട്ട് അത് കേടായിരുന്നു. അപ്പോൾ പുതിയ CDM-ന് നമ്മൾ ഓൾറെഡി അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്, ഓൾറെഡി അവൈലബിൾ ആണ്. അതേസമയം പുതിയൊരു മെഷീൻ വന്നു കഴിഞ്ഞാൽ ഏകദേശം 3 മന്ത്സോളം അത് ടെസ്റ്റിനിട്ടതിന് ശേഷമാണ് നമുക്ക് അവൈലബിൾ ആക്കി തരുള്ളൂ, ബ്രാഞ്ചിലേക്ക് കൊണ്ടുവരുള്ളൂ. അപ്പോൾ അത് ഏകദേശം ഫെബ്രുവരി ആയ സോറി മാർച്ച് ലാസ്റ്റോടു കൂടിയേ നമുക്ക് CDM കിട്ടുകയുള്ളൂ. ATM already ഉള്ള മെഷീൻ തന്നെ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അത് അവൈലബിൾ ആയിരിക്കും. അതേസമയം തന്നെ ആ CDM sorry ATM-ഉം പഴയ മെഷീൻ ആയതുകൊണ്ട് അതും റീപ്ലേസ്മെൻറ്റ് ഈ ലാസ്റ്റ് ഓഫ് ഫെബ്രുവരി വരുന്നതാണ്, പുതിയ മെഷീൻ വരുന്നതാണ്. അതിന് പുറമെ ചില കസ്റ്റമേഴ്സുകൾ നമ്മളോട് പരാതി പറയുന്നു, ടൗണിലൊരു ATM ഇല്ലാത്ത വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത്. കാരണം നമ്മുടെ പഴയ ATM bus സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് വളരെയധികം ഹിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ATMസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം ഹിറ്റുള്ള ATM ആയിരുന്നു. പക്ഷേ അതുപോലെ തന്നെ അതിൽ പകുതികളധികം മറ്റുള്ള ബാങ്കുകളുടെ ഇടപാടുകാരാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്, പലർക്കും ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് അത് തീർക്കാനായിട്ട് നമ്മൾ ഓൾറെഡി ടേക്കപ്പ് ചെയ്തിട്ട് സ്ഥലം നോക്കുന്നുണ്ട്. അതായത് ആ പരിസര പ്രദേശത്ത് ATM വെക്കാനുള്ള സ്ഥലം കിട്ടുകയാണെങ്കിൽ നമ്മൾ ടേക്കപ്പ് ചെയ്ത് അവിടെ ഒരു അഡീഷണൽ ATM കൂടി വെക്കാനായിട്ടുള്ള പ്ലാനുണ്ട്. 2 ATM വരും. ഇത് ബ്രാഞ്ച് നോക്കുന്ന ATM ആയിരിക്കും, മറ്റത് കോൺട്രാക്ട് ഇതിൽ നോക്കുന്നതായിരിക്കും. പക്ഷേ കാരണം ആളുകൾക്ക് ഇത്ര ദൂരം വന്ന ATM ഉപയോഗിക്കാനായിട്ടുള്ള പ്രശ്നമുള്ളവരാണ്. പ്രത്യേകിച്ച് ബസ് ഇറങ്ങുമ്പോൾ ഉടനെ തന്നെ ATM അവർക്കൊക്കെ ഇത് ഉപകാരപ്രദമായിരിക്കും. പക്ഷേ നമ്മളുടെ പരിധിയിൽ വരുന്ന രീതിയിലുള്ള വാടകയോട് കൂടിയ കെട്ടിടം കിട്ടുവാണെങ്കിൽ നമ്മളെന്തായാലും അത് ടേക്കപ്പ് തീർച്ചയായും. അതായത് ഉപഭോക്താക്കളുടെ, ഞാനും താങ്കൾ പറഞ്ഞ പോലെ ചില ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ കേട്ടിട്ടുണ്ട്. ഞാൻ ചുറ്റുപാടും സ്ഥാപനങ്ങളിലും എല്ലാം, ഞാൻ വന്നതിന് ശേഷം മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളിലും ഓഫീസുകളിലെല്ലാം പോയപ്പോഴും പലരും ഈ ഇഷ്യൂ പറഞ്ഞിട്ടുണ്ട്. അതായത് തിരക്ക്, അസൗകര്യം. അപ്പോൾ അതെല്ലാം ഞാൻ നമ്മളുടെ സ്റ്റാഫ് ടീം മെമ്പേഴ്സിനോടടുത്തും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോഴും ബെറ്ററായി ഇമ്പ്രൂവ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നമ്മൾ ബെറ്റർ സർവീസ് തീർച്ചയായും ഉറപ്പുവരുത്തുന്നതാണ്.